Welcome to my channel. Karukachal private bus സ്റ്റാൻഡിന് സമീപം ഉണ്ടായിരുന്ന വലിയ താന്നിമരം കഴിഞ്ഞ ദിവസം അപകട ഭീഷണിയെ തുടർന്ന് മുറിച്ചു മാറ്റപ്പെട്ടു. വാകത്താനം സ്വദേശിയായ ബിജുവും സംഘവുമാണ് ഈ വലിയ താന്നിമരം ഓരോ ശിഖരങ്ങളും ഇറക്കിക്കൊണ്ട് അവിടുന്ന് മുറിച്ചു മാറ്റപ്പെട്ടത്. JCBയുടെയും രണ്ട് ലോറികളുടെയും സഹായത്തോടു കൂടിയാണ് ശിഖരങ്ങൾ ഓരോന്നും കയർ വഴി കെട്ടിയിറക്കിയത്. വളരെ സാഹസികത നിറഞ്ഞ ഒന്നായിരുന്നു ഈ മരം മുറി. ഇതുപോലുള്ള പടുകൂറ്റൻ മരങ്ങൾ മുറിക്കുന്നതിൽ വളരെയധികം പ്രാവീണ്യം നേടിയ ഒരാളാണ് ബിജു. അദ്ദേഹമാണ് അതിൻ്റെ മുകളിൽ നിന്ന് ഈ ശിഖരങ്ങൾ മുറിച്ച് മാറ്റപ്പെടുത്തുന്നത്. അദ്ദേഹം കയറ് വഴി ഇറങ്ങുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ശിഖരങ്ങൾ മുറിക്കുമ്പോഴും വളരെ കരുതലോടുകൂടി ബെൽറ്റൊക്കെ ഉപയോഗിച്ച് സ്വന്തം ശരീരം തടിയുമായിട്ട് ബന്ധിപ്പിച്ചതിന് ശേഷം മാത്രമാണ് മിഷൻ വാൾ ഉപയോഗിച്ച് അദ്ദേഹം മരങ്ങൾ ഓരോന്നും കമ്പുകൾ ഓരോന്നും മുറിച്ചു മാറ്റിയത്. അദ്ദേഹം ഇറങ്ങി വരുന്ന രംഗമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. കയറ് വഴി ആണ് ഇറങ്ങുന്നത്. കയറുന്നതും ഇതുപോലെ തന്നെ ഈ കയറ് വഴിയാണ്. വളരെ അപകടം പിടിച്ച ഒരു ജോലിയാണിത്. അദ്ദേഹത്തിൻ്റെ മനോധൈര്യവും അതുപോലെ തന്നെ തടി വെട്ടുന്നതിലുള്ള പ്രാവീണ്യവും ആണ് ഇങ്ങനെ ഒരു വലിയ മരം മുറിച്ചു മാറ്റാൻ 2 ദിവസം കൊണ്ട് മുറിച്ചു മാറ്റാനായിട്ട് സാധിച്ചത്. ഇതിന് ഏകദേശം 100 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഈ മരം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇവിടെ നിർമ്മിക്കുന്നതിന് മുമ്പ് മുതൽ ഈ പ്രദേശത്ത് ഈ മരം ഉണ്ടായിരുന്നു. അതിനുശേഷം കെട്ടിടങ്ങളൊക്കെ സമീപത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു. അപകട ഭീഷണിയെ തുടർന്നാണ് മരം മുറിച്ചു മാറ്റിയത് എന്നറിയുന്നു. ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കിടക്കുന്ന ശിഖരമാണ് ഇപ്പം അദ്ദേഹം മുറിക്കുന്നത്. മരം മുറിച്ചു മാറ്റുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.
വീണ്ടും ഇതുപോലുള്ള മരങ്ങൾ റോഡ് സൈഡിൽ ഉണ്ടാകട്ടെ. നമുക്കവയെ പരിപാലിക്കാം. നാളത്തെ തലമുറയ്ക്ക് വേണ്ടി, അതായത് വരും തലമുറയ്ക്ക് വേണ്ടി നമുക്ക് മരങ്ങൾ സ്വന്തം സ്ഥലങ്ങളിലും അതുപോലെ തന്നെ വഴിവക്കുകളിലും ഒക്കെ വെച്ച് പിടിപ്പിക്കുക. നഗരത്തിലെ വായു ശുദ്ധീകരണത്തിനും ഒക്കെ ഇതുപോലുള്ള മരങ്ങൾ ആവശ്യമാണ്. ധാരാളം ആൾക്കാർക്ക് തണലേകിയ ഒരു വൻമരമായിരുന്നു ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. നാട്ടുകാരെയൊക്കെ കണ്ണിലുണ്ണിയായിരുന്ന കറുകച്ചാലിൻ്റെ ഒരു അഭിമാനമായി ഉണ്ടായിരുന്ന ഈ മരം ഇപ്പം ആ പ്രദേശത്തില്ല. എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് ഇവിടെ ഈ രംഗങ്ങൾ, മരം മുറിച്ചു മാറ്റുന്നതിനുള്ള രംഗങ്ങളൊക്കെ കണ്ടത്. Thank you.